ഒരു മനുഷ്യന്റെ ഹൃദയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ ഹൃദയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അപ്പൊ ആ ഹൃദയത്തിനെ ഹൃദയത്തിന് വലിയ സ്ഥാനമാണ് ശരീരത്തിൽ ശരീരത്തിലെ ഹൃദയത്തിലെ വലിയ സ്ഥാനമാണ് നമ്മൾ പറയല്ലേ നമ്മൾ പറയല്ലേ ഇതിന്റെ കൽബാണ് അറിയല്ലേ എന്താ ഒരാളോട് ഇതിന്റെ മൂക്കാണ് അറിയാത്ത അല്ലെങ്കിൽ അങ്ങനെ ആരെയും പറയാലല്ലോ പറയലോ ഉണ്ടെങ്കി പ്രശ്നം തീർക്കാം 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 അപ്പൊ അപ്പൊ അല്ലെ നമ്മള് എന്റെ കൈയാണ് അറിയാല്ലോ ആരെങ്കിലും ഇല്ലല്ലോ അങ്ങനെ ആരും അറിയില്ല അങ്ങനെ ആരും പറഞ്ഞത് അങ്ങനെ പറയാം അങ്ങനെ പറയാ നിങ്ങള് നിങ്ങളെ ഭാര്യനോട് പറഞ്ഞു പറഞ്ഞു ചെവിയാണ് പറഞ്ഞത്

ശരീരത്തിന് ഒരു അവയവണ്ട് അവയവണ്ട് അവയവയവ നന്നായാൽ വായാൽ വായാൽ സ്വലഹ അവന്റെ ശരീരം മുഴുവൻ നന്നായി കണ്ടോ ഉമ്മമാര് അറവിന്ദാവിന്റെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചോളി ഹദീസ് ശരീരത്തിലെ ഒരു അവയവം നന്നായാൽ ആ ശരീരം മുഴുവനും നന്നായി മുഴുവനും നന്നായി എഴുതി വെച്ചോളി എന്നാലോ മുഴുവനും അവയവ ഫസാദായി കഴിഞ്ഞാൽ എന്ന് ആ അവയവ വങ്ങാനും മോശമായി കഴിഞ്ഞാൽ ഇപ്പൊ നോക്കിയെങ്ങൾ ഇപ്പോ ഇത് സിറ്റിയിലെ സിറ്റിയിലെ ടൈഗേഴ്സ് ടൈഗേഴ്സ് വാലിയിലാണ് പിള്ളേ അബോ അവിടെ അവിടെ ശരീരത്തിന്റെ രണ്ടു ദിവസത്തെ ഒഴിച്ചിലിന് വേണ്ടി വന്നതാണ് ആ യാത്രയും കാര്യവും അത്രയും കാര്യവും പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ ആളുകളെ സന്ദർശനാണ് സന്ദർശനാണ് അപ്പോ അത്രയും സമയം നിന്ന് നിന്ന് കാലിനും ശരീരത്തിനും വിഷമം വരരുതെന്ന് കരുതിയിട്ട് കരുതിയിട്ട് ഉസ്താദമാരുടെ സമ്മതത്തോടു കൂടെ തന്നെ ഇൻഷാല് ശരീരാക രണ്ടു ദിവസം ഉയർച്ചിലൊക്കെ നടത്തി നല്ല അഹമ്മദാ ഇവിടെയുള്ള ഡോക്ടേഴ്സും സ്റ്റാഫുകളും അഹമ്മദില്ല അള്ളാഹു അവർക്കൊക്കെ വലിയ വർക്കത്തും നൽകട്ടെ റഹ്മത്തും സന്തോഷം നൽകി മാറാവട്ടെ മാറാവട്ടെ നമ്മള് നമ്മള് വർഷത്തിലൊക്കെ വന്നുകൊണ്ട് ശരീരമൊക്കെ ഒന്ന് റാഹത്താക്ക ഉച്ചിലൊക്കെ നടത്തിയിട്ടൊക്കെ നടത്തിയിട്ട് അതിന് നല്ല പറ്റിയ സ്ഥലമാണ് ഹംദ അപ്പോ അപ്പോ ഫിറോസ്ഖാനല്ല ഫിറോസ് ഖാൻ ഗ്രീൻ ടീ അല്ലെ ചായ ഞാൻ തന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞു വരെ എന്താ പറയാ ഇത് ചായ ഈ ചായയില് ഒരു തുള്ളി മൂത്ര ഉറ്റിച്ച് കഴിഞ്ഞാലോ ഒരു തുള്ളിയുള്ളൂ ചായ എത്രയുണ്ട് ചായ എത്ര ഞാൻ കുറച്ച് കുടിച്ചിട്ടുള്ളൂ ബാക്കി ചായയാണ് ഇത്രയും ചായന്റെ ഉള്ളിൽ ഒരു തുള്ളി മൂത്ര ഉറ്റിച്ച് ഒരു തുള്ളി ഒറ്റിച്ചിട്ടുള്ളൂ ഒരു തുള്ളി അല്ലേ ബാക്കിയൊക്കെ ആരെയും നിങ്ങൾ ആരും കുടിച്ചു ആരും ചായയാണ് ഒരൊറ്റ തുള്ളിയല്ലേ എന്താ എന്താ ഓ തുള്ളി ആരെ ഉറ്റീച്ചിട്ടുണ്ടെന്താ ഒരാൾക്കും കഴിയൂലും അതോടുകൂടി ആ ഒരൊറ്റ തുള്ളി മതി ുള്ളിയോട് കൂടി ആ ചായ മുഴുവൻ അതാണ് ഫസാദാക അതേപകാരം ശരീരം ഒക്കെ ആഹത്താണ് പക്ഷെ ശരീരത്തിലെ കൽബ് മാത്രം അതൊരു കൽബ് അതൊരു ഹൃദയം അതൊരു ഭാഗത്ത് നമ്മളങ്ങനെയൊക്കെ പറയാം അതൊരു ഭാഗത്തല്ലേ ആ ഹൃദയം അങ്ങ് മോശമായാൽ ശരീരം മോശമായി നബി മുഹമ്മദ് പുതിയ ഇത് ഹദീസാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നല്ലതുപോലെ മനസ്സിലാക്കുക നല്ലതുപോലെ അതാ ഞാൻ പറഞ്ഞത് ഹൃദയം നന്നായാൽ അവൻറെ ശരീരം മുഴുവനും നന്നായി നന്നായി ഹൃദയം നന്നായാൽ മുഴുവനും നന്നായി ഹൃദയം മോശമായാലോ ശരീരം മുഴുവനും അപ്പൊ ഹൃദയത്തിന് വലിയ സ്ഥാനമാണ് വലിയ സ്ഥാനമാണ് അത് ഏത് ഇപ്പോ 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 മൊബൈലിന്റെ മൊബൈൽ കടക്കാനല്ലേ പറയാനെ

ോ അതിന്റെ ഒരു ചിപ്പാണ് ഇനി അത് ആ ചിപ്പ് ചിപ്പെവിടെ നോക്കാൻ വേണ്ടി ഇങ്ങനെ അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ് അപ്പോ അപ്പോ അത് അതിന്റെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് മൊബൈലിന്റെ മൊബൈൽ ഫോണിന്റെ പ്രധാനപ്പെട്ട ഒരു വസ്തു ആണ് പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് അതെങ്ങാനും മോശമായി കഴിഞ്ഞാലോ അത് കേടന്നാണ് ഇപ്പൊ പുറത്തുള്ള ഗ്ലാസ് ഒക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ എന്ത് ചെയ്യാം പുതിയതൊക്കെ പുതിയതൊക്കെ മാറ്റാം മാറ്റാ പക്ഷെ അത് മോശമായി കഴിഞ്ഞിട്ട് പിന്നെ തേർട്ടി നയൻ ആണ് തേർട്ടി പ്രോ ആണ് അങ്ങനെ പറഞ്ഞിങ്ങനെ നടക്കാന്നില്ലാതെ അങ്ങനെ ഒന്നും നടക്കൂലും അപ്പൊ പറഞ്ഞു വരുന്നത് ഏതൊരു വസ്തുവിനും അതിൻ്റെതായ ഹൃദയമുണ്ട് കൽബുണ്ട് അതാണ് വളരെ പ്രധാനപ്പെട്ടത് അതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് വളരെ പ്രധാനപ്പെട്ടത് നിങ്ങൾ കണ്ടില്ലേ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഇത്ര മണിക്കൂറിൽ ഹൃദയം എത്തിച്ചു ആംബുലൻസ് ഡ്രൈവർമാര് അള്ളാഹു ആംബുലൻസ് ഡ്രൈവർമാർക്കല്ല കാവലു കൊടുക്കട്ടെ പറഞ്ഞു വരുന്നത് ഹൃദയമാണ് പ്രധാനപ്പെട്ടത് ആ ഹൃദയം നന്നായി ആളി അവന്റെ ശരീരം നന്നായി മോശമായ അവന്റെ ശരീരം മുഴുവനും മോശമാണ് എലി മുഹമ്മദ് മുസ്തഫ കുടുംബങ്ങളെ ഉമ്മമാരെ പാപ്പമാരെ നിങ്ങൾ ആ ഹദീസ് നോട്ട്ബുക്കിലേക്ക് വെക്കുക ആ ഹദീസ് നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് വെക്കുക പ്രിയപ്പെട്ട മൊത്തമൊ അങ്ങനെ ഹൃദയം നന്നായവരാണ് മഹാനായി മഹാനവുകൾ കല്പു നന്നായവരാണ് മനസ്സ് നന്നായവരാണ് ഹൃദയം നന്നായവരാണ് ഇന്ന് മഹാനവെ വിളിച്ചത് ആരാ മഹാന്മാരായ ഔദ്യിയാങ്കന്മാരാണ് ശേഖർമാവെന്ന് അറബ് നിൽക്കുമ്പോ റഫയിൽ നിൽക്കുന്ന സമയത്ത് ആ റിഫാഹി എന്ന വിളയാണമെന്നത് അവരുടെ കവിത നന്നായവരാണ് അവരുടെ മനസ്സിന് നന്നായവരാണ് അവർക്കാരോട് വെറുപ്പില്ലായിരുന്നോ അവർക്കാരോട് വൈരാഗ്യമില്ലായിരുന്നോ അവർക്കാരോട് വ്യത്യാസമില്ലായിരുന്നോ അവർക്കാരോട് വെറുപ്പില്ലായിരുന്നോ ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് കാണുന്നവരെയെല്ലാം നല്ല കണ്ടുകൊണ്ടാണ് കാണുന്നത് കാണുന്നവരെയെല്ലാം തെറ്റിദ് കണ്ടുകൊണ്ട് മഹാന്മാർ കാണാറില്ല അറിവിന്ദവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോട് ഈ ശോഹിതങ്ങളുടെ മല്ലുതാകുന്ന പവിത്രമായ മതിസല്ലേ ഈ മജലിസികൾക്കുള്ള പ്രിയപ്പെട്ട കുടുംബങ്ങളോടെ സ്നേഹത്തോടെ പുസ്താതെ ഓർമ്മപ്പെടുത്തുന്നയാണ് ഒരാളെയും വെറുക്കാത്ത കൽബു വേണം ചെറുപ്പക്കാരാ ഒരാളോടും വെറുപ്പില്ലാത്ത കൽബു വേണം പ്രിയപ്പെട്ടവരെ ഒരാളോടും വൈരാഗമില്ലാത്ത നിയമനസിന്റെ ഉടമകളായി അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ നല്ല രാഹത്താണ് ഇപ്പൊ ഇവിടെ ശുഭ നിസ്കാരം കഴിഞ്ഞാൽ കഴിഞ്ഞാല് ഞങ്ങള് യോഗയും അല്ലെ യോഗയും യോഗ കഴിഞ്ഞിട്ട് അവസാനം അവസാന ടൈമിലുള്ള ടൈമിലുള്ള മനസ്സിലേക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ എല്ലാം എല്ലാം കൊണ്ടൊരു സന്തോഷമാണ് കണ്ണുകൾ ഇങ്ങനെ അടച്ചിട്ട് പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കാൻ പറയുമ്പോ അവരുടെ ആ വാക്കിനെ നമ്മൾ ഇങ്ങനെ ഫോക്കസ് നമ്മളിങ്ങനെ മനസ്സില് മനസ്സില് ഒരാളോടും വെറുപ്പില്ലാതെ കണ്ണുകൾ അടച്ച് പിടിച്ച് എങ്ങിങ്ങനെ പറയാൻ പറയണം എന്തൊരു സന്തോഷമാണ് അത് അതിങ്ങനെ ശരീരത്തിലേക്ക് ഇങ്ങനെ എഫെക്റ്റ് ചെയ്യും അതിൽ മാത്രം ചിന്തിച്ചിട്ടുണ്ട് അതിൽ മാത്രം അവസാനം കണ്ണുകൾ ഇങ്ങനെ തുറക്കുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിങ്ങൾ കണ്ണു തുറക്കും യോഗ കഴിയുമ്പോഴ അവസാനം മാസ്റ്റർ പറയണോ അപ്പൊ എല്ലാവരും കണ്ണൂർ അവിടെ ആരും എന്ന് നോക്കൂല്ല സ്വന്തം ഇങ്ങനെ കണ്ണടച്ചിട്ട് അവസാനം പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഇങ്ങനെ അങ്ങനെയാണ് പ്രഭാതം തുടങ്ങുന്നത് ചിരി നബി മുസ്തഫ അലൈഹി ചിരിക്കുന്നവന്റെ ചിരിയാണ് പക്ഷേ ശരിയാണ് പക്ഷെ ചിരിക്കണം ചില സ്ഥലങ്ങളിൽ ചിരിക്കാൻ പാടില്ല ചിരിക്കൽ ഹറാമായ സ്ഥലമുണ്ട് നബി മുഹമ്മദ് തങ്ങൾ ചായയില് നമ്മൾ ഷുഗർ എല്ലാ സ്ഥലത്തും ഷുഗർ ഇടാൻ പറ്റുമോ ഷുഗർ ഇടാൻ പറ്റുമോ കഞ്ഞിയില് அல்ல எந்த பட்டாலும் பந்த காலி பந்த காலி பந்த ஏ അപ്പൊ ഓരോന്നിനോ സ്ഥാനം ഉണ്ട് സ്ഥാനുണ്ട് ഓരോന്നിനോ സ്ഥാനം ഉണ്ട് വിഷയത്തിലേക്ക് തന്നെ വരികയാണ് അപ്പൊ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഉസ്താദ് പറയണേ പറയണേ അലഹമ്മദില്ല അപ്പൊ ചിരി സ്വതക്കയാണ് ചിരി നല്ലതാണ് പക്ഷെ അടുത്ത് ചിരിക്കണം ചിരിക്കണ്ടടുത്തേ ചിരിക്കാൻ പാടില്ല അതങ്ങനെയാണ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് എഴുതി ചോളി എല്ലാരും എഴുതി ചോളി ഉസ്താദ് പറഞ്ഞ ഹദീസ് അറബി ചിലപ്പോൾ കിട്ടിക്കൊണ്ടെന്നില്ല ഒരു ഹദീസ് ാണ് ശരീരത്തിൽ ശരീരത്തിൽ ഒരു ഒരു അവയവമുണ്ട് എങ്ങനെ എഴുതിക്കുന്നു ശരീരത്തിൽ ഉമ്മമാരൊക്കെ എഴുതി വെക്കണം ഹലീസ് എഴുതി വെച്ച് കഴിഞ്ഞ വലിയ കൂലി കിട്ടും വലിയ കൂലി കൂലിയിട്ടും ഇത് പുസ്തകത വന്ന് നോക്കൊന്നുമില്ല നിങ്ങൾ എഴുതി വെച്ചോണില്ല പക്ഷേ നിങ്ങൾ അത് എഴുതി വെച്ചാൽ നിങ്ങൾ കള്ളാണ്ടെടുക്കുന്ന പ്രതിഫലം കിട്ടും നല്ല പ്രതിഫലം കിട്ടും നല്ല പ്രതിഫലം ഉറപ്പാണ് നിങ്ങളെ മക്കൾക്ക് അത് പറഞ്ഞു പറഞ്ഞുകൊടുത്തൂടെ നിങ്ങൾക്ക് നിങ്ങളെ മരുക്കൾക്ക് അത് പറഞ്ഞു പറഞ്ഞുകൊടുത്തൂടെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക കൂട്ടുകാർക്ക് പറഞ്ഞുകൊടുക്ക അപ്പൊ ഓരോ അറിവുകളും മാത്രം എത്രയോ ഉമ്മ ഉപ്പമാരും അവിടെ കാണാൻ വരും അറിവ് നിലാദിന്റെ പുസ്തകാട്ടോ എന്ന് പറഞ്ഞു കൊണ്ടുവരാറുണ്ട് ഹദീസും ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ച് ഇപ്പൊ ഇന്നലെ പറഞ്ഞ റിഫായി ഷേഖിന്റെ ചരിത്രങ്ങൾ എഴുതി വെച്ചിണ്ടാവും അപ്പോ ഇന്ന് ഇഫായ് ഷേഖിന്റെ പേര് കിട്ടാൻ കാരണം നമ്മൾ പറഞ്ഞല്ലോ സമാപനമാണ് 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 അതുകൂടി കൂട്ടത്തിൽ ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ് എഴുതി വെക്കണം എന്ത് എഴുതി വെക്കേണ്ടത് ശരീരത്തിൽ ശരീരത്തിൽ ഒരു അവയവമുണ്ട് ആ അവയവം നന്നായാൽ ശരീരം മുഴുവനും നന്നായി ആ അവയവം ശരീരം മുഴുവനും ആ അവയവം ഏതാണെന്ന് ചോദിച്ചപ്പോ ആനമ്പ്ലൈ വസ്സലെ പറഞ്ഞത് അതാണ് നമ്മുടെ ശരീരത്തിലെ ഹൃദയം നന്നാവണം അതുകൊണ്ടാണല്ലോ മനസ്സിന് നിങ്ങൾ നല്ല ഉറപ്പ് കൊടുക്കണം വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയാണ് അതൊക്കെ മനസ്സിന് എപ്പോഴും നല്ല

നാലു മാസം കഴിയട്ടെ നോക്കാം അങ്ങനെ നിങ്ങൾക്ക് വരാൻ വളരെ സന്തോഷം പറഞ്ഞിട്ടുണ്ട് ബർക്കത്ത് കൊണ്ട് ആ ഭാര്യയുടെ ഗർവ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ വല്ല സങ്കടമാണ് മുപ്പത്തിരണ്ട് വർഷമായി സൂറത്ത് ചോദിച്ചോളി അല്ല ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പ് നമ്മുടെ കൂട്ടുകാരൻ മറൂഫ് അവരെ ഇവിടെ നോളജ് സിറ്റിയിലെ ടൈഗേഴ്സ് കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് വന്നതാണ് ഇവിടെ ശരീരം ഒയ്യാനൊക്കെ നല്ല റാഹത്താണ് നല്ല സന്തോഷം അപ്പൊ അവരുടെ ഭാര്യ ഗർഭിണിയാണ് അള്ളാഹു അവർക്ക് സന്തോഷമുള്ള ആരോഗ്യമുള്ള മക്കളെ അള്ളാഹു സുഖപ്രസവത്തിലൂടെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പ്രത്യേകിച്ച് ആരൊക്കെ വേണ്ടി പറഞ്ഞിട്ടുണ്ട് സജീവ പ്രവർത്തകനായ ചൊക്ലി വയലിൽ പള്ളി മഹലിലെ കമ്മിറ്റി എന്നുമായ സമീർ അള്ളാഹുവിനെ നെടുമ്പ്രം ഒരു സഹോദരി കല്യാണം കഴിഞ്ഞു വർഷങ്ങളായി കുട്ടികളായിട്ടില്ല അള്ളാഹു സൂറത്തിന്റെ കൊണ്ട് അള്ളാഹു മക്കളെ നൽകട്ടെ അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹ അപ്പൊ പറഞ്ഞു വരുന്നത് നല്ല ഉറപ്പ് കൊടുത്തിട്ട് ഓതിക്കുള്ളി കൂടെ ഓതുമ്പോ ആ കിട്ടിയാ കിട്ടിയ അങ്ങനെയല്ല നല്ല ഉറപ്പ് കൊടുത്തു നല്ല ഉറപ്പ് കൊടുത്തിട്ട് കാര്യം എനിക്കരും ഉറപ്പില്ല ഒന്നും നടക്കൂല അതെങ്ങനെയാണ് ശരീരത്തിന് ഉറപ്പുണ്ടോ ഇതിപ്പോ നമ്മളെ മൊബൈലിന്റെ അവസ്ഥ പറഞ്ഞതുപോലെ മൊബൈലിന്റെ നല്ല ആ മൊബൈലിന്റെ കല്പിന് നല്ല സൂപ്പർ സാധനമാണോ എല്ലാം നല്ല സാധനം കഴിക്കാറോ അല്ലെ കൽബ് മോശമായോ മദർ ബോർഡ് മോശമായോ സാധനത്തിന്റെ പുറം ഉഷാറാക്കിയിട്ട് കാര്യമില്ല അത് ഏതും അങ്ങനെ തന്നെയാണ് ഏത് വിഷയം അങ്ങനെ തന്നെയാണ് വണ്ടിന്റെ എഞ്ചിൻ സൂപ്പറായോ വണ്ടി സൂപ്പറായാലും വണ്ടിന്റെ എഞ്ചിൻ മോശമായാലോ പിന്നെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തൊരു കാര്യം കാര്യം ഉണ്ടാവും അത് പുറത്ത് ണാന്നല്ലതേ ഉള്ളില് ശരി ആവണു അപ്പൊ ഏത് വിഷയത്തിനും ഞാനിപ്പോ ഗൾഫ് പോയാ എന്താ നടക്കോ നടക്കൂലേ ആ അപ്പൊ കൊടുക്കണോ നടക്കോ നടക്കൂലേ കൂടി പോണം നല്ല തങ്ങള് പഠിപ്പിച്ചല്ലേ നിങ്ങൾ ഉറപ്പു കൊടുത്തോളീന്ന് എന്റെ മുത്തനബി കണ്ണിനെ പറയേ എന്റെ മുത്തു ശരീരത്തിൽ എത്ര അവയവാനും അവയവം ശരീരത്തിലുണ്ട് പക്ഷെ മുത്തുനബി എടുത്ത് പറഞ്ഞ അവയവം എന്താ അതെന്താ നമ്മൾ മനസ്സിലാക്കാത്ത ഇസ്ലാമിനെ അങ്ങോട്ട് ഉറപ്പ് ഇസ്ലാമിനടുത്തോളി ഏത് വിഷയത്തിലും ഇസ്ലാമിൽ മാത്രമല്ല ഏത് വിഷയത്തിലും കൈപ്പിനാണ് ഹൃദയത്തിൽ ഉറപ്പ് കൊടുക്കണം മക്കൾ ഉണ്ടാകുമെന്ന ഉറപ്പോട് കൂടിയാവണം ഓരോ രാത്രിയും അങ്ങനെയാണ് എന്റെ രോഗം മാറുമെന്ന് നീർത്ത് വെച്ചിട്ടായിരിക്കണം മജീസിന്റെ വെള്ളം കുടിക്കേണ്ടത് എന്റെ രോഗം മാറുമെന്ന് നീർത്ത് വെച്ചിട്ടായിരിക്കണം യാസീനോദി മന്ത്രിക്കേണ്ടതേണ്ടതേ ഏത് വിഷയം അങ്ങനെ തന്നെയാണ് എന്റെ കാര്യം നടക്കും എനിക്ക് നല്ല നാഹത്തുള്ള ജോലിയാവും എനിക്ക് വീടാവും എന്റെ കടല വീട്ടിൽ തരും എന്റെ കല്യാണം ശരിയാവും പെണ്ണ കാണാൻ പോകുമ്പോ ഇതിപ്പോ മുടങ്ങോ ഇതിപ്പോ ഏതെങ്കിലും ഹൈവാമാര് മുടക്കോ എത്ര ആളുകൾ ഉണ്ട് കല്യാണം മുടക്കി നടക്കുന്ന ആളുകൾ നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത് അപ്പൊ ഇതങ്ങാനും മുടങ്ങോ മുടങ്ങൂല്ല റബ്ബ് ഹയർ ആണെങ്കിൽ നടത്തട്ടെ ആ നീയത്ത് ഉറപ്പ് കൊടുത്ത് ചെയ്തോളീ അള്ളാഹു അത് നടത്തി തരുമെന്നാണ് പറഞ്ഞു വരുന്നത് സൂറത്ത് ഹാട്ടാണ് ഖുർആാനിന്റെ മൊബൈലിന്റെ മദർ ബോർഡ് എന്ന് പറഞ്ഞതുപോലെ ഖുർആാനിന്റെ ഹൃദയമാണ് നശിക്കാത്ത ഹൃദയമാണ് എത്രയോ വലിയ സ്ഥാനം ആ പവിത്രമായ സൂറത്തു യാസീനി അള്ളാഹ് നൽകിയിട്ടുണ്ട് യാസീൻ സൂറത്ത് ഓതുന്ന കുടുംബം ഒരിക്കലും പെട്ടിന് കിടക്കുകയാണ്